പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ശ്രീലങ്കയിലെ മന്നാറിൽ ഞങ്ങളുടെ ഒരു ധ്യാനകേന്ദ്ര കെട്ടിടം പണി പൂർത്തിയായി വെഞ്ചരിപ്പ് നടന്നത്. അന്ന് അതിനെക്കുറിച്ച് കേട്ടിരുന്നു, പണി പൂർത്തിയായി അവിടെ ശുശ്രൂഷകൾ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ ആ ആശ്രമം ധ്യാനകേന്ദ്രം സന്ദർശിച്ചത്. അതിൻ്റെ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന അച്ഛൻ ആ കാലത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. 6 മാസത്തിൽ കൂടുതലെടുത്തു അതിൻ്റെ നിയമവശങ്ങൾ നോക്കി കെട്ടിടം പണിക്ക് ആവശ്യമായ അനുവാദം കിട്ടാൻ, മറ്റ് അനവധി സാങ്കേതിക തടസ്സങ്ങൾ. ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചത്, അന്ന് ധ്യാനകേന്ദ്രത്തിൻ്റെ കെട്ടിടം വെഞ്ചരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് വാർത്ത കേട്ടപ്പോഴൊന്നും അതിന് പിന്നിലുള്ള അധ്വാനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്നതാണ്. ഒരു കെട്ടിടം പണി പൂർത്തിയായി, അതിലെന്ത് അത്ഭുതപ്പെടാനുണ്ട് എന്നതാണ് ഉണ്ടായിരുന്ന സമീപനം. പക്ഷെ അതിന് പിന്നിൽ എന്തുമാത്രം മനുഷ്യരുടെ അധ്വാനങ്ങൾ, കാത്തിരിപ്പ്, പ്രാർത്ഥന, പണ ചെലവ് ഇവയെല്ലാം ഉണ്ട്. മിക്കവാറുമൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. മനുഷ്യരുടെ അധ്വാനങ്ങളെ മനസ്സിലാക്കാനോ അതിനെ അംഗീകരിക്കാനോ അഭിനന്ദിക്കാനോ നമുക്ക് സാധിക്കാറില്ല. ക്രിസ്തുമസ് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി ആദരവോടെയും സ്നേഹത്തോടെയും നമ്മുടെ കൂടെയുള്ള മനുഷ്യരെ കാണണമെന്നതാണ്. ഒരു അപ്പനോ അമ്മയോ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങളുടെ കണക്കിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നതൊരു തമാശയായിട്ടാണ്, അതങ്ങനെയാണ് പരിഗണിക്കപ്പെടുന്നത് പോലും. പക്ഷെ വാസ്തവത്തിൽ അപ്പൻ്റെയോ അമ്മയുടെയോ അധ്വാനങ്ങളെയോ മക്കൾ കണക്കിലെടുക്കുന്നുണ്ടോ, ബഹുമാനിക്കുന്നുണ്ടോ? മക്കൾ ചെയ്യുന്ന അധ്വാനങ്ങളെ അപ്പനും അമ്മയും കാണുന്നുണ്ടോ? ആ ആദരവില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വഴക്കുകളും ദേഷ്യവും കാലുഷ്യവും ഒക്കെ ഉണ്ടാവുന്നത്. ക്രിസ്തുമസിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെ ഈ ദിവസങ്ങളിൽ ഒന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അധ്വാനങ്ങളെക്കുറിച്ച് ധ്യാനപൂർവ്വം വിചിന്തനം ചെയ്യാം. ഒന്നതിനെ സ്നേഹത്തോടെ നോക്കാം, അതിനെക്കുറിച്ച് ചില നല്ല വാക്കുകൾ സംസാരിക്കാം. എല്ലാ നല്ല കാര്യങ്ങളും സംഭവിക്കുന്നത് ഒരുപാട് പേരുടെ അധ്വാനം കൊണ്ടാണ് എന്ന് മറക്കാതിരിക്കാം.